രാജാതിരാജനും കർത്താതികർത്തനുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിന് മാത്രം മഹത്വം. ഇന്ന് ഏമൻ ഹാലേലുയ യോഹന്നാൻ ഏമൻ പതിനാലില് കർത്താവ് തന്റെ ശിഷ്യന്മാർക്ക് ഏമൻ ഹാലേലുയ വാഗ്ദത്തം ചെയ്ത ഏമൻ ഹാലേലൂയ അഞ്ചു കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഏമൻ ഹാലേലൂയ. അവിടെ അധ്യായം തുടങ്ങുന്നത് തന്നെ ഇങ്ങനെയാണ്: നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തെ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. ഏമൻ ഹാലേലൂയ. എന്നിട്ട് ഏമൻ ഹാലേലൂയ അവരുടെ ഭയം മാറ്റാനായിരിക്കണം ഏമൻ കർത്താവ് താഴോട്ട് ഏമൻ ഹാലേലൂയ കുറെ വാഗ്ദത്തങ്ങൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. ആദ്യത്തത് ഏമൻ ഹാലേലൂയ ഒരുക്കിയ സ്ഥലത്തിനെ കുറിച്ചുള്ള വാഗ്ദത്തം. ഏമൻ ഹാലേലൂയ. യോഹന്നാന്റെ ഏമൻ ഹാലേലൂയ പതിനാലിന്റെ രണ്ടിന്റെ മൂന്നിൽ ഇങ്ങനെ വായിക്കാം: എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട്, ഇല്ലയെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കലേക്ക് ചേർത്തുകൊള്ളും. ആമേൻ ഹാലേലൂയ ഹാലേലൂയ. ഇവിടെ ദൈവം ഏമൻ ഹാലേലൂയ അവർക്ക് വേണ്ടി ഒരുക്കിയ ഭവനത്തിനായി ഏമൻ ഈ ലോകത്തിലെ ഒരു കാര്യത്തെ ഓർത്ത് ഏമൻ ഹാലേലൂയ അവർ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഏമൻ കർത്താവ് പോയി തീർച്ചയായിട്ടും ഏമൻ മടങ്ങി വരുമെന്നുള്ളൊരു വാഗ്ദത്തം ഏമൻ ഹാലേലൂയ അവർക്ക് മാത്രമല്ല ഇന്ന് നമുക്കും ആ വാഗ്ദത്തം ഒരു പ്രത്യാശ നൽകുന്നതാണ്. ഏമൻ ഹാലേലൂയ. വീണ്ടും താഴോട്ട് ഏമൻ അടുത്ത വാഗ്ദത്തം കാണാം, ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയെക്കുറിച്ചുള്ള വാഗ്ദത്തം. ഏമൻ ഹാലേലൂയ. ഏമൻ പതിമൂന്നും പതിനാലും ഇങ്ങനെ വായിക്കാം: ഞങ്ങൾ ഏമൻ ഹാലെ നിങ്ങൾ എന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് ഒക്കെയും പിതാവ് പുത്രനിൽ മഹത്വപ്പെടുത്തുന്നത് ഞാൻ ചെയ്തു തരും. ഏമൻ ഹാലേൽ നിങ്ങൾ എന്റെ നാമത്തിൽ എന്നോട് അപേക്ഷിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരും. ഏമൻ ഹാലേലൂയ ഹാലേലൂയ. നമ്മുടെ പ്രാർത്ഥനയൊന്നും വൃഥാവല്ലെന്ന് ഏമൻ ഈ വാഗ്ദത്തത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഏമൻ ഹാലേലൂയ. മനുഷ്യൻ പറഞ്ഞതല്ല, ഏമൻ ശിഷ്യന്മാർ പറഞ്ഞതല്ല, കർത്താവ് തന്നെ പറയുന്നതാണ്. ഏമൻ ഹാലേലൂയ. നമ്മൾ കർത്താവിന്റെ നാമത്തിൽ കർത്താവിന്റെ ഹിതപ്രകാരം ഏമൻ നമ്മൾ ചോദിക്കുമ്പോൾ, പിതാവിന്റെ ഏമൻ ഹാലേലൂയ പിതാവിനോട് കർത്താവിന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ ആമേൻ ഹാലേലൂയ നമ്മൾ വിശ്വാസത്തോടെ ചോദിക്കുമ്പോൾ ഏമൻ ഹാലേലൂയ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു കർത്താവുണ്ട്. ഏമൻ മത്തായി സുവിശേഷത്തിൽ പറയുന്നത് പോലെ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥനയിൽ വിശ്വസിച്ച് ചോദിക്കുന്നത് ഏമൻ നമ്മൾ വിശ്വസിക്കുവാണെങ്കിൽ ഏമൻ ഹാലേലൂയ ദൈവം നമുക്കത് തരും. ഏമൻ ഹാലേലൂയ. വീണ്ടും ഏമൻ താഴോട്ട് നമുക്ക് കാണാം പരിശുദ്ധാത്മാവിന്റെ ഏമൻ കുറിച്ചുള്ള വാഗ്ദത്തം. ഹാലേലൂയ ഹാലേലൂയ. നമുക്ക് ഈ ലോകത്തിൽ കിട്ടാൻ വെച്ച ഏറ്റവും വലിയ വാഗ്ദത്തമാണ്, ഏറ്റവും വലിയ ഗിഫ്റ്റാണ്, പ്രസന്റാണ് ഏമൻ പരിശുദ്ധാത്മാവാം ദൈവം. ഏമൻ ഹാലേലൂയ. നമുക്ക് എങ്ങനെ അവിടെ വായിക്കാം: എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവിനെ ആത്മാവ് എന്നെ മറ്റൊരു എന്ന മറ്റൊരു കാര്യസ്ഥനെ ഏമൻ ഹാല എന്നേക്കും നിങ്ങളുടെ കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ഏമൻ ലോകം അവനെ കാണുകയോ അറിയുകയോ ചെയ്യുകയില്ല, അതിന് അവനെ ലഭിപ്പാൻ കഴിയുകയില്ല. നിങ്ങളോ അവൻ നിങ്ങളോട് കൂടെ വസിക്കുകയും നിങ്ങളിൽ ഇരിക്കുകയും ഏമൻ ഹാലേലൂയ ഏമൻ ചെയ്തുകൊണ്ട് അവനെ അറിയുന്നു. ഏമൻ ഹാലേലൂയ. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളോട് അടുക്കൽ വരും. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. പരിശുദ്ധാത്മാവാം ദൈവത്തിന്റെ ഒരു വാഗ്ദത്തം ഏമൻ നമുക്കിവിടെ തരുന്നുണ്ട്. കർത്താവ് നമ്മുടെ കൂടെ ഫിസിക്കലി ഇല്ലെങ്കിലും ആത്മാവിൽ ഏമൻ കർത്താവ് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. ഏമൻ ഹാലേലൂയ. പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ, ഏമൻ അഡ്വക്കേറ്റ്, ഏമൻ കൗൺസിലർ, കൺസോളർ, കംഫർട്ടറായി, ഗൈഡായി, ടീച്ചറായി എപ്പോഴും പരിശുദ്ധാത്മാവാം ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഹാലേലൂയ. വീണ്ടും ഇവിടെ കർത്താവ് പറയാണ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുന്നില്ല. ആമേൻ ഹാലേലൂയ. എപ്പോഴും തന്നെ അപേക്ഷിക്കുന്ന തന്റെ ഭക്തന്മാരുടെ ഏറ്റവും അടുത്ത തുണയായി കർത്താവ് എപ്പോഴും അവരുടെ കൂടെ ഉണ്ട്. ആമേൻ ഹാലേലൂയ. വീണ്ടും താഴോട്ട് പറയാം. ആമേൻ ഹാലേലൂയ. വലിയ പ്രവൃത്തികളെ കുറിച്ചുള്ള വാഗ്ദ വാഗ്ദാനം. ആമേൻ ഹാലേലൂയ. നമുക്ക് എങ്ങനെ വായിക്കാം? ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വ വിശ്വസിക്കുന്നവനും ചെയ്യും. ആമേൻ ഹാലേലൂയ. ഞാൻ പിതാവിന്റെ അടുക്കൽ പോകുന്നത് കൊണ്ട് അതിൽ വലിയതും അവൻ ചെയ്യും. ആമേൻ ഹാലേലൂയ, ഹാലേലൂയ. ഇന്നും കർത്താവ് തന്റെ ഭക്തന്മാർ വഴിയിൽ, ദേവദാസന്മാർ വഴിയിൽ ആമേൻ ഹാലേലൂയ ഇന്നും അനേക വലിയ പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആമേൻ ഹാലേലൂയ. കണ്ണ് കണ്ടിട്ടില്ലാത്തതും ചെവി കേട്ടിട്ടില്ലാത്തതും ഹൃദയം ഗ്രഹിക്കാത്ത കാര്യങ്ങളാ തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഇന്നും ചെയ്യുന്നത്. ആമേൻ ഹാലേലൂയ. അനേകർക്ക് ചെയ്യുന്നത്. ആമേൻ ഹാലേലൂയ. ആമേൻ ഹാലേലൂയ. വാഗ്ദത്തം ചെയ്തതുപോലെ നമ്മൾ കർത്താവിൽ വിശ്വസിക്കുമ്പോൾ, പരിശുദ്ധാത്മാവാം ദൈവം നമ്മൾ വസിക്കുമ്പോൾ, ആമേൻ ഹാലേലൂയ, അത്യന്ത ശക്തി നമ്മൾ വ്യാപരിക്കുമ്പോൾ ആമേൻ ഹാലേലൂയ നമുക്കും ആമേൻ ഹാലേലൂയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അത് നമ്മുടെ കഴിവോ മിടുക്കോ അല്ല, അത് പരിശുദ്ധാത്മാവിനാൽ ആമേൻ ഹാലേലൂയ സംഭവിക്കുന്നു. ആമേൻ ഹാലേലൂയ, ഹാലേലൂയ. വീണ്ടും താഴോട്ട് വായിക്കാം. ആമേൻ. സമാധാനത്തിനെ കുറിച്ചുള്ള വാഗ്ദത്തം. ആമേൻ ഹാലേലൂയ. സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ആമേൻ ഹാലേലൂയ. വാക്യം ഇരുപത്തിയേഴിലാണ് ഇങ്ങനെ വായിക്കാൻ പറ്റുന്നത്. സമാധാന പ്രഭുവായ അങ്ങ് ആമേൻ ഹാലേലൂയ കർത്താവ് ആമേൻ ഹാലേലൂയ ഏത് സാഹചര്യത്തിലും തന്റെ മക്കൾക്ക് സമാധാനം നൽകുന്ന ദൈവമാണ്. ആമേൻ ഹാലേലൂയ, ഹാലേലൂയ. ശിഷ്യന്മാരോട് ആമേൻ ഹാലേലൂയ, ഹാലേലൂയ വീണ്ടും ഈ ഈ ഈ അധ്യായം ആമേൻ ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഏകദേശം അവസാനിക്കുന്നതും ഒക്കെ ആമേൻ ഹാലേലൂയ ഈ ഒരു വാക്യം കൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകരുത്. ആമേൻ. നിങ്ങൾ ഭയപ്പെടല്ലേ, ഭ്രമിക്കല്ലേ. ആമേൻ ഹാലേലൂയ. എന്തുകൊണ്ടാണ്? പരിശുദ്ധാത്മാവാം ദൈവത്തിനെ ദൈവം തുണയായി തന്നിട്ടുണ്ട്. ലോകം തരാൻ പറ്റാത്ത സമാധാനം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആമേൻ ഹാലേലൂയ. നമുക്ക് വേണ്ടി ഒരു ഭവനം ഒരുക്കുവാൻ കർത്താവ് പോയി മടങ്ങി വരും. ആമേൻ ഹാലേലൂയ. നമ്മളെ ദൈവം അനാഥനായി വിടുന്നില്ല. ആമേൻ ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. നമ്മുടെ കൂടെ എപ്പോഴും ആമേൻ ആത്മാവിൽ വസിക്കുന്ന ഒരു ദൈവം, നമ്മളെ കൊണ്ട് വൻ കാര്യങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന ദൈവം. ആമേൻ ഹാലേലൂയ. വചനം പറയുന്നു, ആമേൻ പോഷ്ക്ക് പറയുവാൻ ദൈവം മനുഷ്യനല്ല. ആമേൻ ഹാലേലൂയ. എല്ലാ പ്രോമിസസും ആമേൻ ഹാലേലൂയ, ഹാലേലൂയ ഉവ എന്നാണ് ആമേൻ ക്രിസ്തേശുവിൽ ആമേൻ ഹാലേലൂയ വചനം പറയുന്നു. കർത്താവ് വിശ്വസ്തനാണ്. ആമേൻ ഹാലേലൂയ. ദൈവം ഈ പ്രോമിസസ് ഒക്കെ ശിഷ്യന്മാർക്ക് മാത്രമല്ല, വിശ്വസിക്കുന്ന നമുക്കും കൂടെയാണ്. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ. അതുകൊണ്ട് ഈ വാഗ്ദത്തം പറയുന്നത്, വചനം പറയുന്നത് പോലെ നിങ്ങൾ കലങ്ങിപ്പോകരുത്. ഏമൻ ഭ്രമിക്കുകയല്ലേ, ഭയപ്പെടല്ലേ. ഏമൻ ഹാലേലൂയ, ഹാലേലൂയ, ഏമൻ ഹാലേലൂയ. ദൈവം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ ഏമൻ ആർക്ക് നമ്മളെ എതിർക്കാൻ പറ്റും? ഏത് ശക്തിക്കാണ് ഏമൻ ഹാലേലൂയ നമ്മുടെ മുകളിൽ ജയം കൊള്ളാൻ പറ്റുന്നത്? ഏമൻ ഹാലേലൂയ. അതുകൊണ്ട് ഏമൻ ഹാലേലൂയ ഹോപ്പ്ലെസ് ആയിട്ട് ഇരിക്കുമ്പോൾ, വറി ചെയ്യുമ്പോൾ, ഏമൻ ഹാലേലൂയ, ഹാലേലൂയ, ഏമൻ ഭാവിയെ ഓർത്ത് ഭയമുണ്ടെങ്കിൽ, തലമുറകളെ ഓർത്ത് ഭയമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഓർത്ത് ഭയമുണ്ടെങ്കിൽ ആമേൻ ഹാലേലൂയ അധ്യായം എടുത്തൊന്ന് വായിക്കണം. ഏമൻ ഹാലേലൂയ. അവിടെ ദൈവം വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഏമൻ ഹാലേലൂയ. ആ വാഗ്ദത്തങ്ങളെയൊക്കെ മുറുകെ പിടിക്കണം, ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കണം. ഏമൻ ഹാലേലൂയ. അവിടെ പറഞ്ഞതുപോലെ ഏമൻ ലോകം തരാൻ പറ്റാത്ത സമാധാനത്താൽ, ഏമൻ ബുദ്ധിയെ കവിയുന്ന സമാധാനത്താൽ ദൈവം നമ്മളെല്ലാവരെയും നിറയ്ക്കും. ഏമൻ ഹാലേലൂയ. ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.